വൈക്കോലിന് ആവശ്യക്കാരില്ലാത്തത് നെൽ കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. പശുവളർത്തൽ കുറഞ്ഞതും ചോളത്തണ്ടും മറ്റും സുലഭമായി ലഭിക്കുന്നതുമാണ് വൈക്കോലിന്റെ ഡിമാൻഡിന് കുറയാൻ കാരണം.
വൈക്കോലിന് ആവശ്യക്കാരില്ലാത്തത് നെൽകർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. കന്നുകാലി വളർത്തൽ കുറഞ്ഞതോടെയാണ് പാടങ്ങളിൽ വൈക്കോലിന് ഡിമാൻഡ് ഇല്ലാതായത്. മുൻകാലങ്ങളിൽ കൊയ്ത്ത് കഴിയുമ്പോഴേക്കും ക്ഷീരകർഷകർ വയലിലെത്തി വൈക്കോൽ വാങ്ങിപ്പോകുമായിരുന്നു. കഷ്ടപ്പാടിന് ആനുപാതികമായി പാലിന് വില ലഭിക്കാത്തതു കാരണം പലരും ഈ മേഖല വിട്ടൊഴിഞ്ഞു. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ പശുക്കളെ വളർത്തുന്നവർ നാട്ടിൻപുറങ്ങളിൽ തന്നെ അപൂർവമാണ്. ഫാമുകൾ നടത്തുന്നവർക്ക് സ്വന്തമായി പുൽകൃഷിയുള്ളതും ചോളത്തണ്ടിന്റെ ലഭ്യതയും വൈക്കോലിന്റെ ഡിമാൻഡ് ഇല്ലാതാക്കി.
നമ്മളിപ്പോൾ മൂർന്ന് കഴിഞ്ഞ പുല്ലെല്ലാം ഇനിയിപ്പോൾ കൊടുക്കണമെങ്കിൽ വലിയ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഈ നാട്ടിൽ പശുക്കൾ ഒരുപാട് വളർത്തുന്ന കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ അതിൽ നിന്നെല്ലാം പോയി ഒരു ചെറിയ ആൾക്കാർ മാത്രമേ ഇപ്പോൾ പശുവിനെ വളർത്തുന്നുള്ളൂ. അവരെന്നെ സ്വന്തം അരിഞ്ഞു കൊണ്ടുപോകലാണ്. ഇപ്പോൾ ഫാമുകളാണ് കൊണ്ടുപോകുന്നത്. അവർ വില കുറച്ച് കിട്ടാൻ വേണ്ടി പരമാവധി കർഷകരൊക്കെ ഒന്നും കൊടുക്കാതെ തരത്തില്ല. ചെറിയ പൈ- നാമമാത്രമായ പൈസ കൊടുത്ത് അവർ സാധനം വാങ്ങി അവർ സ്റ്റോക്ക് ചെയ്ത് അവർ വിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഏഹ്, ആണ് ഉള്ളത്. അത് വളരെ വിഷ- കർഷകർക്ക് കൂടുതൽ വിഷമമുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഏഹ് അത് എൻ്റെ ഒരു അഭിപ്രായം നിലയിൽ ഈ സ- ഈ പാൽ സൊസൈറ്റികളെല്ലാം ഈ ഇങ്ങനത്തെ പുല്ലുകെട്ടുകളെല്ലാം വാങ്ങി സൂക്ഷിച്ച് അത് കർഷകർക്ക് വീണ്ടും ആ ക- ആവശ്യക്കാർക്ക് അന്നേരം കൊടുക്കാനുള്ളൊരു സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ ഈ കർഷകർക്ക് ഒരു വലിയൊരു ഗുണമായിരിക്കും എന്നാണ് പറയാനുള്ളത്.
ഒരേക്കറിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് റോൾ വൈക്കോൽ ലഭിക്കും. ഇപ്പോൾ റോളിന് നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപയാണ് വില. ക്ഷീരസംഘങ്ങൾ വൈക്കോൽ വാങ്ങിയാൽ ഇരു കൂട്ടർക്കും പ്രയോജനപ്പെടുമെന്നാണ് കർഷകർ പറയുന്നത്. Network news, Karivellur.